അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മഹ്മൂദ് കൂരിയ. പരിശുദ്ധമായ റമദാൻ്റെ ഈ ഒരു രാത്രിയിൽ ഏറെക്കുറെ ഒരു മണി സമയത്ത് ചെറിയൊരു യാത്രക്കിടയിലാണ് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഞാൻ പലപ്പോഴായി പറഞ്ഞ, കഴിഞ്ഞൊരു പത്ത് വർഷത്തിൻ്റെ ഇടയിലും ആറ് വർഷത്തിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞ ചില വിഷയങ്ങളിൽ അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ നവംബർ മുതൽ വ്യത്യസ്ത തരത്തിലുള്ള ഓൺലൈനിൽ വിവിധ സോഷ്യൽ മീഡിയകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതിനെ പറ്റി അത് നേരെ ചൊവ്വയും അല്ലാതെയൊക്കെ ആയിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലൊരു വിശദീകരണം നൽകുക എന്നുള്ളത് വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളൊക്കെ പറഞ്ഞതിൻ്റെ ഒരടിസ്ഥാനത്തിലാണ് ലൈവിൽ വരുന്നത്. ഇതിൽ വിശദീകരണങ്ങൾക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഞാൻ ആദ്യമായി രണ്ട് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമതായി, ഇത്തരമൊരു വിശദീകരണം നൽകേണ്ട സാഹചര്യം വന്നതിലുള്ള ഒരു അഗൈതവമായ അല്ലെങ്കിൽ നിർവ്യാജ ഖേദം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. തെറ്റിദ്ധാരണകൾ പരത്തുന്ന തരത്തിലുള്ള എൻ്റെ വാക്കുകൾ സംഭവിച്ചതിൽ രണ്ട് സാഹചര്യങ്ങളിലാണ് കാര്യമായിട്ടത് ചർച്ചകൾ വന്നിട്ടുള്ളത്. ഒന്ന്, രണ്ടായിരത്തി പതിനാലിൽ ഞാൻ എഴുതിയ ഗാസ പലസ്തീൻ വിഷയത്തെ പറ്റിയിട്ടുള്ള ഗസ വിഷയത്തിലുള്ള ഒരു ലേഖനവും, പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ നടത്തിയിട്ടുള്ള ഒരു സംഭാഷണത്തിൻ്റെ ഭാഗങ്ങളും ആണ് കാര്യമായിട്ട് വിവാദങ്ങളിലേക്ക് വഴിവെച്ചിട്ടുള്ളത്. അത് പിന്നെ അങ്ങനെയുള്ള തെറ്റിദ്ധാരണജനകമായ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രസ്താവനകൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളിലേക്ക് നയിക്കുന്നതെല്ലാം നമ്മൾ എപ്പോഴും ആത്മപരിശോധന ചെയ്യണമെന്നാണല്ലോ നമ്മളൊക്കെ നമ്മൾ പഠിക്കുന്നതും അറിയുന്നതൊക്കെ. അപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെയുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന തരത്തിൽ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവനകളിൽ അല്ലാണെങ്കിൽ അതിലുള്ള വാക്കുകളിൽ ഒക്കെ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. അതിൽ പിന്നെ ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സുഹൃത്തുക്കളും ഗുരുവര്യന്മാർക്കും പിന്നെ സഹകാരികൾക്കും ഒക്കെ ആയിട്ടുണ്ടായ വിഷമത്തിലും ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലൂടെയൊക്കെ പത്ത് വർഷത്തിലധികമായിട്ട് പലപ്പോഴായിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. അത് എനിക്ക് ഓരോ സമയത്ത് എഴുതുമ്പോഴോ വായിക്കുമ്പോഴോ ഒക്കെ തോന്നുന്ന, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ തോന്നുന്ന ചില ആലോചനകളാണ് ഞാൻ പലപ്പോഴായിട്ട് പറയുകയും എഴുതുകയൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ അത് ഞാൻ പഠിച്ച സ്ഥാപനങ്ങളുടെയോ അല്ലാണെങ്കിൽ സുഹൃത്തുക്കളുടെയോ ഒക്കെ പേരിൽ, അത് പ്രത്യേകിച്ച് ദാറുൽ ഹുദ പോലുള്ള ഞാൻ പന്ത്രണ്ട് വർഷം പഠിച്ച സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നത് വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പന്ത്രണ്ട് വർഷം ഞാൻ ദാറുൽഹുദയിൽ പഠിച്ചത്. ദാറുൽഹുദ എന്നുള്ളൊരു പ്രസ്ഥാനം കേരള സമൂഹത്തിന് വളരെ അറിയേണ്ട ഒരു, എല്ലാവർക്കും അറിയുന്നതാണ്, ഇനി അറിയില്ലാണെങ്കിൽ അറിയേണ്ടതാണ്. കേരളത്തിലെ മലബാർ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് മാപ്പിളമാർക്ക് മാപ്പിളമാർക്കിടയിൽ വേണ്ടത്ര വിദ്യാഭ്യാസ സംരംഭങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അല്ലാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നോ ഒന്നും ഉണ്ടാ കാര്യക്ഷമമായതൊന്നും ഇല്ലാത്ത ഒരു സമയങ്ങളിൽ വ്യത്യസ്തമായ ഒരുപാട് മതസംരംഭങ്ങൾ, മതപാഠശാലകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് ഏറ്റവും ഉന്നതമായ അല്ലെങ്കിൽ ഏറ്റവും വ്യത്യസ്തമായ ഒരു വിദ്യാഭ്യാസ പദ്ധതിയുമായി സമൂഹത്തിൽ താഴേക്കടയിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, മാപ്പിള സമുദായത്തിൽ താഴെക്കടയിൽ കിടക്കുന്ന സാമ്പത്തികമായി മറ്റൊക്കെ താഴെക്കടയിൽ നടക്കുന്ന അതേ സമയത്ത് തന്നെ ബൗദ്ധികമായിട്ട് വളരെ മുന്നിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ സൗജന്യമായിട്ട് വിദ്യാഭ്യാസം നൽകുന്ന ഒരു സംരംഭമായിട്ട് എൺപതുകൾ എൺപതുകളുടെ പകുതിയോടെ വന്ന സംരംഭമാണ് ദാറുൽഹുദ. അത് കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിൽ വ്യത്യസ്തമായ ഒരുപാട് വിദ്യാഭ്യാസ സംരംഭങ്ങൾ കേരളത്തിൻ്റെ അകത്തും കേരളത്തിന് പുറത്തും കഴിഞ്ഞ ഏതാനും വർഷങ്ങളും ആയിട്ട് പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലും പിന്നെ കിഴക്കൻ ഇന്ത്യയിലൊക്കെ ഒരുപാട് വ്യത്യസ്തമായ വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നടത്തിയ വ്യക്തിപരമായി നടത്തിയ ചില പ്രസ്താവനകളുടെ പേരിൽ ആ സ്ഥാപനത്തെയും സംരംഭങ്ങളെയും നിഷ്കാസനം ചെയ്യുന്ന തരത്തിൽ ഉണ്ടാക്കുന്നത് യാതൊരു തരത്തിലും നീതീകരിക്കാൻ പറ്റ പറ്റാത്തതാണ്. ഞാൻ ദാറുൽഹുദയിൽ പന്ത്രണ്ട് വർഷം പഠിച്ച അതിനേക്കാളേറെ മറ്റുള്ള സ്ഥലങ്ങളിൽ ദാറുൽഹുദേതര സ്ഥാപനങ്ങളിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ദാറുൽഹുദ കഴിഞ്ഞിട്ട് ഡൽഹിയിലും നെതർലാൻഡ്സിലുമൊക്കെ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് നാട്ടിലെ വ്യത്യസ്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപനങ്ങളെ ഒന്നും ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് യാതൊരു തരത്തിലും നീതീകരിക്കാൻ പറ്റാത്തതാണ്. ഉണ്ടാവുന്ന പിഴവുകളടക്കം അത് എൻ്റേത് മാത്രമായിട്ട് എല്ലാവരും മനസ്സിലാക്കണം എന്ന് ആണ് രണ്ടാമത് പറയുന്നത്. ഇതിൽ കാര്യമായി നാല് വിഷയങ്ങളിലാണ് വിവാദങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അത് നാലും ഞാൻ ഓരോന്നായിട്ട് വളരെ ഹ്രസ്വമായിട്ട് പറയാം. അതുണ്ടായ സാഹചര്യങ്ങളും അത് എഴുതാനുണ്ടായ സാഹചര്യങ്ങളും ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളതും അതൊരു പക്ഷേ വേണ്ടതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ ഇരുന്നതിലും ഒക്കെയുള്ള കാര്യങ്ങൾ പറയാം. ഒന്നാമത്തത് ഏറ്റവും പഴയ ഇതിൽ നിന്ന് തുടങ്ങാം. അത് ഗാസ വിഷയത്തിൽ രണ്ടായിരത്തി പതിനാലില് മലേഷ്യയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അന്നുണ്ടായ ഒരു സുഹൃത്തുമായിട്ടുള്ള രണ്ട് സുഹൃത്തുക്കളുമായിട്ടുള്ള സംഭാഷണത്തെ തുടർന്ന് എഴുതിയൊരു വിഷയമാണ്. അതിൽ കാര്യമായിട്ട് ജൂതന്മാരെ മുഴുവൻ കൊന്നൊടുക്കണം എന്നുള്ള രീതിയിലുള്ള ചില പ്രസ്താവനകൾ അന്ന് പത്രങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ തരത്തിലുള്ള പ്രസ്താവനകൾ ഇസ്രായേൽ സ്റ്റേറ്റ് പലസ്തീനികൾക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങളെ മുൻനിർത്തി എല്ലാ ജൂതന്മാരെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് പിന്നെ ഏതാനും തീവ്രവാദികൾ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സമാനമാണ് എന്നുള്ളത് കൊണ്ട് എന്നുള്ള ഒരു വാദം മുന്നോട്ട് വെക്കുകയും അതുകൊണ്ട് തന്നെ ഇസ്ലാമോഫോബിയ എത്രത്തോളം പ്രശ്നമാണോ അത്ര തന്നെ പ്രശ്നമാണ് ആൻറ്റി സെമിറ്റിസവും. അതോടൊപ്പം തന്നെ ആൻറ്റി സെമിറ്റിക്കായിട്ടുള്ള വാദങ്ങൾ ഉയർത്തുന്നതോടെ ഈ ഗാസ പോലുള്ള വിഷയങ്ങളിൽ ആഗോള സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഇന്ന് ഇസ്രായേൽ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഒരു വർഷത്തിലധികമായിട്ട് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ നിഷ്ഠൂരമായ വംശഹത്യ, ജനസൈഡിനെ നിരാകരിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഈ ആൻറ്റിസെമിറ്റിക് വാദങ്ങൾ ഉയർത്തുന്നതോടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇസ്ലാമോഫോബിയ, നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത് എത്രത്തോളം പ്രശ്നമാണോ, അല്ലെങ്കിൽ ഏതാനും മുസ്ലിങ്ങളുടെ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയിട്ട് ആ മതത്തെ മുഴുവൻ നിരാകരിക്കുന്നത് എത്രത്തോളം പ്രശ്നമാണോ എന്നത് തന്നെ എന്നതുപോലെ തന്നെയാണ് ഏതാനും ജൂതന്മാരുടെ, അതായത് പ്രത്യേകിച്ച് ഭരണത്തിലിരിക്കുന്ന ഏതാനും ജൂത വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയിട്ട് പ്രത്യേകിച്ച് ഇസ്രായേലിലൊക്കെ ഇസ്രായേലിനെതിരെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയൊക്കെ ഭയങ്കരമായിട്ട് വിമർശനങ്ങൾ നടത്തുന്നത് അവിടെ തന്നെയുള്ള തദ്ദേശീയരായ ജൂതരാണ്. അത് ഗാസയിൽ അവരെ അതിക്രമങ്ങൾക്കെതിരെയും ഒരുപാട് കാലങ്ങളായിട്ട് എന്താ പറയുക സമരം ചെയ്യുകയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൂടെ കാണേണ്ടതുണ്ട്. അതാണ് ആ ഒരു വിഷയത്തിൽ ഞാൻ പറഞ്ഞത്. അത് ഈ വിവാദങ്ങൾ തുടങ്ങിയ സമയത്ത്, നവംബറിൽ വിവാദങ്ങൾ തുടങ്ങിയ സമയത്ത് തന്നെ ചില പത്രങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ബന്ധപ്പെട്ട സമയത്ത് ഞാനൊരു വിശദീകരണം നൽകിയിരുന്നു. അത് ആണ് ഒന്നാമത്തെ ഒരു വിഷയം. പിന്നെ രണ്ടാമത്തെ വിവാദമായ പ്രസ്താവനകൾ വന്നിട്ടുള്ളത് K L F Kerala literature ഫെസ്റ്റിവലിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഒരു സെഷനിൽ ഏറെക്കുറെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഓളം നീണ്ടുന്ന ഒരു സെഷനിൽ നടത്തിയ ഏതാനും പ്രസ്താവനകളും അതിനെ തുടർന്ന് ഒരു ഡൂൾ ന്യൂസിൽ നടത്തിയ ഒരു അഭിമുഖത്തിൽ നടന്ന ഏതാനും പ്രസ്താവനകളുടെ ഒക്കെയാണ് വിവാദങ്ങളിലേക്ക് വഴി വെച്ചതെന്ന് തോന്നണം. വിവാദ വിഷയങ്ങളിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് പറയാനുള്ളത്, ഷാഫി മദ്ഹബ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും പിന്തുടരുന്ന ഷാഫി മദ്ഹബ് അശരി വിശ്വാസ സംഹിതകളെല്ലാം പൂർണ്ണമായി പിന്തുടർന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതോടുള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് എൻ്റെ പി എച്ച് ഡി ഗവേഷണ മേഖല ഷാഫി മദ്ഹബിനെ പറ്റി ഞാൻ പഠിക്കാൻ എടുത്തതും പഠിച്ചതുമൊക്കെ പി എച്ച് ഡി നെതർലാൻഡ്സിൽ ചെയ്തതിൽ അതിൽ പൂർണ്ണമായിട്ടും ഞാൻ പറഞ്ഞത് വിവാദമാകുന്നതിൻ്റെ ഒരു സാഹചര്യം, പ്രത്യേകിച്ച് കെ എൽ എഫ് പോലുള്ള കേരളത്തിലെ ഒരു മുഖ്യധാര വേദിയിൽ ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്. അന്ന് കുറച്ചൊക്കെ പേടിയോടെ പറഞ്ഞതാണ് പല കാര്യങ്ങളും. അതിൽ വന്ന വാക്ക് പിഴവുകൾ, അതോടൊപ്പം തന്നെ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വേണ്ടതുമാതിരി പറയാനുള്ള ഒരു പേടി ഒക്കെ അതിൽ ഘടകങ്ങളായിട്ടുണ്ട്. അതിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുമാതിരി വീണ്ടും ഞാൻ മാപ്പ് ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. അതിൽ ഞാൻ കാര്യമായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിച്ചത് നമ്മളുടെ മദ്ഹബുകളുടെ എല്ലാം അടിസ്ഥാന ഗ്രന്ഥങ്ങളായി നമുക്ക് ലഭ്യമായ, പ്രത്യേകിച്ച് ഷാഫി മദ്ഹബിൻ്റെ ഏറ്റവും പ്രാമാണിക ഗ്രന്ഥമായ ഇമാം ഷാഫിയുടെ അൽ ഉമ്മ് പോലുള്ള, റിസാല പോലുള്ള ഗ്രന്ഥങ്ങൾ ഒക്കെ നമുക്ക് ലഭ്യമാകുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം, നിര്യാണത്തിന് ശേഷം ഏറെക്കുറെ നൂറ്റി അൻപത് ഇരുന്നൂറോളം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. പിന്നെ നമ്മളാരും നേരെ ചൊവ്വെ ഇജ്തിഹാദ് നടത്തി ഖുറാനിൽ നിന്നോ ഹദീസിൽ നിന്നോ എടുക്കാറില്ല. ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. സ്വന്ത സ്വതന്ത്രമായ അന്വേഷണങ്ങളുടെ ഇജ്തിഹാദിൻ്റെ കാലം കഴിഞ്ഞിട്ടുണ്ട്. നാലാം നൂറ്റാണ്ട്, ഹിജ്റ നാലാം നൂറ്റാണ്ടോടെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയങ്ങളിൽ ആ നാല് നൂറ്റാണ്ടുകളിൽ നടത്തിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ, അത് പ്രത്യേകിച്ച് ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലും വന്ന ഗ്രന്ഥങ്ങളാണ് നമ്മളുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളായിട്ട് കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ നമ്മൾ അവലംബിക്കുന്നത്. അത് നേരെ ഖുർആനല്ല എന്നുള്ള രീതിയിലാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം അത് നമ്മളെല്ലാവരും അതിൽ ആരെങ്കിലും ഇത് കേൾക്കുന്നവരിൽ ആരെങ്കിലും അതിൽ പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല. പക്ഷെ അത് പറഞ്ഞതിൽ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിൽ, പ്രത്യേകിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹം ലത്തീഫ് മാഷ് ചോദിച്ചതിൽ പിന്നെ വന്ന ഒരു ഇതിലുണ്ടായ ഒരു സാഹചര്യത്തിലുണ്ടായ അതിനെ തെറ്റാണ്, അല്ലെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണ പരത്തുന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ശരീഅത്ത് പുരുഷ കേന്ദ്രീകൃതമാണ് എന്നുള്ള രീതിയിൽ നടത്തിയൊരു പ്രസ്താവനയാണ്. അത് അന്ന് തന്നെ, അത് കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ പല സുഹൃത്തുക്കളും ഗുരുവര്യന്മാരെല്ലാം അത് ചൂണ്ടിക്കാണിച്ചിരുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട്. അതിൽ കാര്യമായിട്ടുള്ളൊരു വലിയ തെറ്റെന്ന് വെച്ചാൽ ശരീഅത്ത് എന്നുള്ളത് പടച്ചവൻ്റെ അല്ലെങ്കിൽ പടച്ച തമ്പുരാൻ്റെ വലിയ തരത്തിലുള്ള എല്ലാ നിയമങ്ങളും പിന്നെ വിശ്വാസങ്ങളും എല്ലാം അടങ്ങുന്ന ഒരു വലിയ മേഖലയാണ്, ഒരു വലിയ രംഗമാണ്. അതിൻ്റെ വിവിധ തരത്തിലുള്ള വ്യാഖ്യാനങ്ങളായിട്ടാണ് ഫിഖ്ഹ് വരുന്നത്. അപ്പോൾ ആ ഫിഖ്ഹിൻ്റെ വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ കർമ്മശാസ്ത്രങ്ങളായിട്ട് വരുന്നത്, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പലതരത്തിൽ വരുന്നത്. അപ്പോൾ അതിലുണ്ടായ ഒരു പിഴവ് അന്ന് ഉസ്താദുമാരും മറ്റുള്ള സുഹൃത്തുക്കളൊക്കെ ചൂണ്ടിക്കാണിച്ച ഉടനെ തന്നെ അത് പിന്നെ ഞാൻ തിരുത്തുകയും അത് രണ്ട് വർഷം കഴിഞ്ഞ രണ്ട് വർഷത്തോളം കഴിഞ്ഞിട്ട് തെളിച്ചം മാസികയിൽ വന്ന ഒരു അഭിമുഖത്തിൽ ഞാനത് വ്യക്തമാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ അതിനെ മുൻനിർത്തിയിട്ട് പല പല തരത്തിലുള്ള പല പല ആൾക്കാർ പലപ്പോഴായിട്ട് പറഞ്ഞ പ്രസ്താവനകളുണ്ട്. പലതും അതെല്ലാം വിശദമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് റമദാൻ പോലുള്ള ഒരു വിശുദ്ധമായ സമയത്ത് അത്തരം വിഷയങ്ങളിലേക്ക് വീണ്ടും വീണ്ടും വിവാദങ്ങളിലേക്ക് പോകാതെ ഞാൻ തൽക്കാലത്തേക്ക് ഇത് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. അതിൽ ഒരിക്കൽ കൂടി പറയുന്നത്, എൻ്റെ സമയത്ത് തെറ്റിദ്ധാരണാജനകമായ ആ പ്രസ്താവനകൾ, അന്നത്തെ ഒരു പേടിയിലും ഭയത്തിലും പറഞ്ഞ കാര്യങ്ങളുണ്ടായ ആശങ്കയിൽ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. അതിൽ പിന്നെ എൻ്റെ അധ്യാപകരെയോ സ്ഥാപനത്തെ, ഞാൻ പഠിച്ച ദാറുൽ ഹുദ പോലുള്ള സ്ഥാപനത്തെയോ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് ഒരു നിലക്കും നീതീകരിക്കാനാവുന്നതല്ല. അത് എൻ്റെ ഭാഗത്തു നിന്ന് വന്ന പിഴവുകൾ, എൻ്റെ വാക്കിൽ നിന്ന് വന്ന പിഴവുകൾ, അത് എൻ്റേത് മാത്രമാണ്. പിന്നെ അത്തരം പിഴവുകളിൽ നിന്നെല്ലാം പിന്നെ മോചിതമാവുന്ന തരത്തിൽ നമുക്കെല്ലാവർക്കും പഠിക്കാനും അന്വേഷിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ റമദാൻ്റെ രാത്രിയിൽ ഈ കൂരിയ മഹ്മൂദ് എന്ന കൂരിയാട് നദ്വിയുടെ ശിഷ്യൻ്റെ ബഡായികൾ കേട്ട് നേരം കളഞ്ഞു എന്നല്ലാതെ ഇതിലെന്തെന്നായാലും വെറുതെ പതിമൂന്ന് മിനിറ്റ് ഇങ്ങനെ നീട്ടി വലിച്ചു കൊണ്ടുപോയി എന്നുള്ള. അതിലാദ്യം പറയുന്നു, ആദ്യ പാർട്ട് പറഞ്ഞ് ചില വാക്കുകൾ പറയുന്ന സ്ഥലത്ത് ഉള്ള വാചകപ്പിശകുകളിൽ നിന്നാണ് അങ്ങനെയെന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ ഭാഗത്തെ അയാൾ പറയുന്നു, അതൊക്കെ പല വായനകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ. അയാൾ പറഞ്ഞ പതിമൂന്ന് മിനിറ്റ് പറഞ്ഞതിൻ്റെ ആകെ തുക ഞാൻ മനസ്സിലാക്കിയതാണ് ഇവിടെ പങ്കുവെക്കുന്നത്. പിന്നെ അയാൾ ഈ കൂരിയ മഹ്മൂദ്, ഏതായാലും നല്ല സാദൃശ്യമുണ്ട്, കൂരിയാടിൻ്റെ ശിഷ്യൻ, ശിഷ്യൻ എന്നല്ല മൂപ്പര് ഹുദവികളെ സന്തതികൾ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് കൂരിയാടിൻ്റെ സന്തതിയായ കൂരിയ മഹ്മൂദ് ഹുദവി കൂരിയ, അയാൾ പറയുന്നു, എൻ്റെ വായനയിൽ നിന്നും മറ്റും മനസ്സിലാക്കിയ അഭിപ്രായങ്ങളാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ അത് ദാറുൽ ഹുദ അഭിപ്രായമല്ല, അല്ലാതെ സ്ഥാപനവുമായിട്ടൊന്നും കൂട്ടിക്കെട്ടണ്ട. കാരണം ആളുകൾക്ക്, സുന്നികൾക്ക് ബോധം വെച്ചു ഇവരുടെ ഉള്ളിലിരിപ്പും ഇവരുടെ അവിടെ നിന്നുണ്ടാക്കുന്ന പ്രൊഡക്ഷൻ ഈ ജാതി പ്രൊഡക്ഷനാണെന്നുള്ള തിരിച്ചറിവ് ആളുകൾക്ക് വന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഏതായാലും നട്ടപ്പാതിരാ പാതിരക്ക് തന്നെ ഇയാളെ ഈ ഒരു വീഡിയോ സംഘടിപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിലേറെ രസമാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ മാത്രം അഭിപ്രായങ്ങളാണെന്ന് പറഞ്ഞു. ആരും പറഞ്ഞു, ഏ പുരുഷ കേന്ദ്രീകൃതമായ ഇസ്ലാം ഇസ്ലാം പുരുഷ കേന്ദ്രീകൃതമാണ് എന്ന്, അല്ലെങ്കിൽ അതൊക്കെ ഖുർആൻ ഒന്ന് പറയുന്നു, ഇരുന്നൂറ് വർഷത്തിന് ശേഷം ഇസ്ലാമിക നിയമങ്ങൾ മറ്റൊന്ന് പറയുന്നു എന്നൊക്കെ കൂരിയാട് നദ്വി പറഞ്ഞു എന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ പറഞ്ഞത് കൂരിയാട് നദ്വിയുടെ ശിഷ്യനായ കൂരിയ മഹ്മൂദ് ഹുദവി പറഞ്ഞു എന്ന് തന്നെ എല്ലാവരും പറഞ്ഞത്. നമ്മളായാലും കാസിമി ആയാലും എല്ലാവരും തന്നെ പറഞ്ഞത്. അല്ലാതെ വേറെ ആരെങ്കിലും ഇയാൾ അധ്യാപകൻ ദാറുൽ ഹുദയിലെ അധ്യാപകന്മാരങ്ങനെ പറഞ്ഞു നമ്മളാരും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. പിന്നെ അതിലേക്ക് ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇയാളെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞതെന്ന് അയാൾ പറയുന്നത്. പിന്നെ അടുത്ത പാർട്ട് ലാസ്റ്റ് ഇതൊക്കെ ഇങ്ങനെ കുറച്ച് ഗസ ഇസ്രായേൽ വിഷയമൊക്കെ ഇങ്ങനെ വലിച്ചു നീട്ടി പറഞ്ഞു. എന്നിട്ട് വീണ്ടും മൂപ്പര് അതിൽ പറയാണ്, ഈ മുമ്പ് ഇയാൾ കൊടുത്ത അഭിമുഖത്തെ സംബന്ധിച്ച് അത് എനിക്ക് ആദ്യമായി സംസാരിക്കുന്നത് കൊണ്ടുള്ള ചില ഉണ്ടല്ലോ സഭാകമ്പം എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവിച്ചത്. അത് ആ വീഡിയോ കണ്ട ഒരു ഒരു മനുഷ്യൻ അത് പറയില്ല. കാരണം ചോദ്യകർത്താവിന് ചോദിക്കാനുള്ള സ്പേസ് പോലും നൽകാത്ത വിധത്തിലാണ് ഇയാൾ വളരെ ഫ്ലുവൻ്റായിട്ട് വളരെ ഒഴുക്കോടുകൂടി ആ ശരീര ബോഡി ലാംഗ്വേജ് കണ്ട ആർക്കും മനസ്സിലാവും അയാൾ എത്ര ഫ്ലുവൻസിയിലാണ് ആ വിഷയം സംസാരിച്ചതെന്നുള്ളത്. അപ്പം അയാൾക്ക് ആദ്യമായി സംസാരിക്കുന്നതിൻ്റെ ഒരു കുഴപ്പവും ആ വീഡിയോ കണ്ട ആരും പറയില്ല. നാൽപ്പത്തഞ്ച് മിനിറ്റിലും വളരെ പിന്നെ കോൺഫിഡൻ്റ് ആയിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആരെ വെറുതെ ആളുകളെ പൊട്ടീസാക്കാൻ വേണ്ടി. എന്നിട്ട് പിന്നെ മൂപ്പരതിലൊരു കാര്യം പറഞ്ഞു, അതേറെ ചിരിപ്പിച്ചു. ഷാഫി മദ്ഹബ് അനുസരിച്ച് ജീവിക്കാൻ മൂപ്പർ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. മൂപ്പർ ആഗ്രഹം അങ്ങനെയായിരിക്കും, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ലല്ലോ. ഏ ഷാഫി മദ്ഹബ് അനുസരിച്ചാണ് ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്, ഞാൻ നടക്കുന്നതെന്നല്ല മൂപ്പര് പറഞ്ഞേ, ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും വീണ്ടും പറയുന്നു, ഇതെല്ലാം എൻ്റെ ഉസ്താ സ്ഥാപനത്തിൻ്റെ മേലിൽ നിങ്ങളൊന്നും ആരും ഇത് കെട്ടിവെക്കരുത്. കാരണം സുന്നികൾ ഇവിടുന്ന് ഈ ദാറുൽ ഹുദ വഹാബിസത്തിൻ്റെയും മൗദൂദിസത്തിൻ്റെയും റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയാണെന്ന് സുന്നികൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം മമ്പറം മക്കാമ് കയ്യിലുള്ളത് കൊണ്ട് ഇപ്പോൾ അവിടെ വരുന്ന ആളുകൾ ഇടുന്ന നേർച്ച പൈസയും മറ്റും കൊണ്ട് വളരെ സുഖസുന്ദരമായിട്ട് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇയാളിപ്പോൾ കൈ കൈ കഴുകി ഈ കാക്കത്തവ് ചെയ്തുകൊണ്ട് കാര്യമുണ്ടോ? ഇയാളെ കൂട്ടത്തിലുള്ള ആരാണ്? ഏ കൂരിയാടിൻ്റെ സന്തതികളിൽ സന്തതികൾ ഹുദവി സന്തതികൾ, ഹുദവികളായാലും സന്തതികൾ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ഏത് ഏത് സന്തതിയാണ് അയാളെ? നാലാളറിയുന്ന ഏത് സന്തതികളെ എടുത്താലും ഞാൻ പണ്ട് പറഞ്ഞ അതേ പ്രയോഗം, ഈ കൊന്ത്രംപല്ലി ഇല്ലാത്ത ഏത് ഹുദവിയുള്ളത് ഇവരുടെ കൂട്ടത്തിൽ? ഷിയാക്കൾക്ക് സലാം ചെല്ലാമെന്ന് പറഞ്ഞാളോ?
ഏത് ലോകം മുഴുവൻ ഇപ്പം മണ്ണ് കിട്ടുന്ന ഈ സമയത്തും അല്ലാതെ മണ്ണ് കിട്ടാതാൽ കിട്ടാതായാൽ എന്നല്ല പറയുന്നത്. ഏ മണ്ണ് നിങ്ങൾക്ക് ഒരു നിലക്കും കിട്ടാതായാൽ എന്നുള്ള ഒരു സംസാരം പറഞ്ഞുകൊണ്ടില്ല. പക്ഷെ വളരെ പിന്നെ നിർലോഭമായി വളരെ ലാഘവത്തോടു കൂടി മണ്ണിന് കുഴപ്പമില്ല, മണ്ണിന് പകരം സോപ്പായാലും കുഴപ്പമില്ല എന്നങ്ങോട്ട് പറഞ്ഞു പോവാണ്. ഷിയാക്കൾക്ക് സലാം ചൊല്ലാം, ഫോണിലൂടെ നിക്കാഹ് ചെയ്യാം, ഈ പറയുന്ന ആളാണോ ഏത്? പിന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് ഒരു കൂരിയയിൽ മാത്രം അവസാനിക്കുന്നതല്ല. പിന്നെ വേറൊരുത്തനുണ്ട് ജംഷീർ ഹുദവി. ഇതൊക്കെ നാലാൾ അറിയുന്നത് എന്ന് പറയുന്ന ഹുദവികളെയാണ് എണ്ണുന്നത്. എം എം അക്ബറിൻ്റെ ഒന്നായിട്ട് പോയിട്ട് അയാളെ ഓഫീസിൽ നിന്ന് നല്ല കോഫിയും ഒക്കെ കുടിച്ച് ചിരിച്ച് നല്ല സന്തോഷത്തോടു കൂടി എം എം അക്ബർ കൊടുത്തൊരു ബുക്കും വാങ്ങിയിട്ട് ഇനി വീണ്ടും വരാമെന്ന് പറഞ്ഞ് അത് സന്തോഷത്തോട് ഫേസ്ബുക്കിൽ വെച്ച് പിന്നെ ഷെയർ ചെയ്യുന്ന വഹാബിസം അല്ല നമുക്ക് പ്രശ്നം എന്ന് പറയുന്ന ഹുദവിയോ ആരാണ് ഇവരെ കൂട്ടത്തിൽ കൊന്ത്രമ്പല്ലില്ലാത്ത ഹുദവി ആരാ ഉള്ളത് എന്ന് പറയും. പിന്നെ കിഷൻഗഞ്ചോ ബീഹാറിൽ വേറൊരുത്തനുണ്ടല്ലോ, ഏ ഇവിടുന്ന് കാണാ കാണുന്നില്ല എന്ന് പറയുന്നൊരു മൗലവി ഉണ്ടായിരുന്നു, മൂന്ന് വക്ത് നിസ്കാരം മാത്രം മതി എന്ന് പറയുന്നത്, ചേകനൂർ. ആ ചേകനൂരിൻ്റെ ബന്ധക്കാരനും അതുപോലെ തന്നെ നാട്ടുകാരനൊക്കെ വേറെ ഹുദവി ഉണ്ടല്ലോ. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരം മണ്ണെന്ന് നശിച്ചു പോയി നശിച്ചു പോ പിന്നെ പോയി എന്ന് എഴുതിയ പച്ച പച്ച മലയാളത്തിൽ പ്രബോധനത്തിൽ എഴുതിയ ജമാഅത്ത് ഇസ്ലാമിയുടെ അഖിലേന്ത്യാ നേതാവ് സിദ്ദീഖ് ഹസന് അനുശോചനം അവരുടെ പ്രബോധനത്തിൽ എഴുതിയ സുബൈർ ഹുദവി എന്ന് പറയുന്ന ചേകനൂർ ഹുദവിയോ? ആർക്കാണ് ഇവരെ കൂട്ടത്തിൽ കൊന്ത്രമ്പലില്ലാത്തത്? എണ്ണി എണ്ണി പറയാൻ സമയ പിന്നെ ദൈർഘ്യം ഭയന്ന് ചുരുക്കേണ്ടി വരും. ആർക്കാണ് ഇല്ലാത്തത്? ഏ പിന്നെ വേറൊരുത്തന് ജാബിർ ഹുദവി തൃക്കരിപ്പൂരോ, ഏ കടുത്ത മൗദൂദിയായ ഇല്യാസ് മൗലവിയുമായി അഭേദ്യമായി ബന്ധം പുലർത്തുകയും അവർ തമ്മിലുള്ള ബന്ധം അവർ തന്നെ പരസ്പരം ഒന്നിച്ച് താമസിക്കുകയും അതിൻ്റെ അനുഭവങ്ങൾ ഫേസ്ബുക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ചെയ്ത ഈ ജാബിർ ഹുദവിയോ? ഏത് ഹുദവിക്കാണ് ഇവരുടെ കൂട്ടത്തിൽ കൊന്ത്രമ്പല്ലില്ലാത്തത്? അവിടെ നിന്ന് ഇറങ്ങിയതിൽ ഒരു ഒന്നോ രണ്ടോ ശതമാനം സുന്നി ബോധമുള്ള പാരമ്പര്യ സുന്നികളായ ഹുദവികളെ മാറ്റി നിർത്തിയാൽ ബഹുഭൂരിപക്ഷവും ഈ ലിബറലിസത്തിൻ്റെയും അതുപോലെ തന്നെ ഈ വിധ ഈ ബാന്ധവം കെട്ടിച്ചുമന്ന് നടക്കുന്ന ഈ കൂരിയാടിന് പറ്റിയ സന്തതികളല്ലേ അവിടെ നിന്നുള്ളത്? അതിൽപ്പെട്ട ഒരുത്തനാണ് ഈ പറയുന്ന കൂരിയ. അതുകൊണ്ട് കൂരിയാട് നദ്വിയോട് നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരുപാട് എത്ര മൂവായിരം ഹുദവികൾ വന്നെന്നല്ല പറയുന്നത്. നിങ്ങൾ ഓരോ ദിവസവും ഓരോ ഹുദവികളുടെ ഈ മാപ്പുമായി ഉണ്ടല്ലോ, കാക്കത്തൗബയുടെ ഈ മാപ്പുമായി മാപ്പുമായി വന്ന് നിങ്ങൾ വീഡിയോ ചെയ്യിച്ചാലും അത് മതിയാവില്ല എന്ന് പറയാനുള്ളത്. കാരണം അത്രമാത്രം ഈ അഹ്ലുസുന്നക്ക് പിന്നെ തകർക്കാൻ വേണ്ടി അഹുലു പിന്നെ ഈ ബിദഈ കക്ഷികൾക്ക് പാലം പണിയുന്ന നിങ്ങളുടെ ശിഷ്യന്മാരുടെ നീണ്ട ലിസ്റ്റ് ഞങ്ങളുടെ കൈ കൈവശമുണ്ട്. അതിൻ്റെ രേഖ ഞങ്ങളുടെ കൈവശമുണ്ട്. അതൊക്കെ കൃത്യമായി വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ നാട്ടിൽ വന്നാലും ഈ ഈ പറയുന്ന ചേകനൂരുകാരൻ ഹുദവി ഈ ബിദ ഈ സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങുന്നതല്ലേ? ഏ എന്നിട്ട് അയാളെ ഫേസ്ബുക്കിൽ തന്നെ വേറെ തന്നെ മുമ്പൊരു ഒരു കമൻറ്റ് ചെയ്തിരുന്നു, വഹാബി സ്ഥാപനത്തിൽ നിങ്ങളെ അവിടെ നിന്ന് ഞാൻ അന്ന് കണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ഏ എന്നും പറഞ്ഞിട്ട് ഇയാൾക്ക് കമൻറ്റ്. കടുത്ത ബിദഇയായ സുന്നി പ്രസ്ഥാനത്തെയും സമസ്തയെയും നാഴികക്ക് നാൽപ്പത് വട്ടം വിമർശിക്കുകയും കുബൂരി എന്നും അതുപോലെ തന്നെ ഖുറാഫി എന്നും പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്യുന്ന ജോർജിൻ്റെ മകൻ സയ്യിദ് എന്ന് പറയുന്ന സയ്യിദ് ബിൻ ജോർജ്, ആ സയ്യിദ് ബിൻ ജോർജിനെ കൂട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുന്ന ഈ സിംസാറുൽ ഹുദവിയാണോ? ഏത് ഹുദവിയാണ് ഇവിടെ സമസ്തക്കും സുന്നി പ്രസ്ഥാനത്തിനും ഒരു മുതൽക്കൂട്ട് എന്ന് പറയാനുള്ളത്? എന്നിട്ട് ഈ കടുത്ത വഹാബിയായ ഇവൻ സയ്യിദ് ഉംറക്ക് പോയി പോയ സമയത്ത് ഇവർ തമ്മിലൊരു ചാറ്റ് ഉണ്ടായിരുന്നു. അതിൽ ഇയാൾ പറയാണ്, പ്ലീസ് പ്രേ ഫോർ മീ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു ഖുർആനിൽ പറയാണ്. എന്നിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഈ കടുത്ത വഹാബിയോട് ഈ സിംസാർ ഹുദവി മെസ്സേജ് വിടുകയാണ്. എന്നിട്ട് അയാളെ കൂട്ടിപ്പിടിക്കുകയാണ്. അയാൾ നല്ലൊരു ഇസ്ലാമിക പ്രബോധകനാണെന്ന് പറയാണ്. ദാറുൽ ഹുദയിൽ ഈ പറയുന്ന ഈ കടുത്ത വിഷം ചീറ്റുന്ന വഹാബി വിഷം ചീറ്റിയിട്ട് സുന്നി പ്രസ്ഥാനത്തെ ഖുബൂരിസമാക്കി ചിത്രീകരിക്കുന്ന ഈ സയ്യിദ് ബിൻ ജോർജിനെ കൊണ്ടുവരുന്നത് എവിടെ? ദാറുൽ ഹുദയിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി. അത് ഈ സയ്യിദ് ബിൻ ജോർജ് എന്ന് പറയുന്ന ജോർജിന്റെ മകൻ തന്നെ തുറന്ന് പ്രസ്താവിക്കുകയാണ്. എന്നിട്ട് എത്ര കൂരിയാമാരെ കൊണ്ട് ഈ കൂരിയാട് ഹുദവി ഈ റമളാനിൽ കൊണ്ടുവന്നിട്ട് മാപ്പ് പറയിപ്പിക്കുമെന്നാണ് ചോദിക്കാനുള്ളത്. ഒന്ന് കാണട്ടെ. ഏതായാലും ഏതായാലും ഇത് നമ്മളൊക്കെ ഇത് തിരിച്ചറിഞ്ഞിട്ട് വർഷങ്ങൾ കുറച്ച് കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ പൊതുജനങ്ങൾ ഓരോരുത്തരും എന്താണ് ഈ ദാറുൽ ഹുദയെന്നും അവിടെ നിന്ന് ഇറങ്ങുന്ന ഹുദവികളുടെ ക്വാളിറ്റിയും നിലവാരവും എന്താണെന്നും അവർ ഈ സുന്നി പ്രസ്ഥാനത്തിൻ്റെ സുന്നിക്കുപ്പായപ്പെട്ട വഹാബി മൗദൂദികൾക്ക് പണിയെടുക്കുന്ന ചാരപ്പണിയെടുക്കുന്ന ഈ പിന്നെ സുന്നി അഹ്ലു സുന്നിയുടെ തകർക്കാനുള്ള പണി അച്ചാരം വാങ്ങിയ ആളുകളാണ് ഈ ദാറുൽ ഹുദയിൽ നിന്ന് ഇറങ്ങുന്ന പ്രൊഡക്റ്റുകൾ എന്ന് സമൂഹം വിലയിരുത്തി തുടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇത്രയും നാൾ നമ്മളിത് വിമർശിച്ച സമയത്തൊന്നും ഇവർക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഈ ഈ ഇരട്ടത്താപ്പുകളും ഇവരുടെ ഇസ്ലാമിക വിരുദ്ധ കാഴ്ചപ്പാടുകളും ലിബറൽ ലിബറൽ ചിന്താഗതിയും പുറത്തേക്ക് വന്ന് ഒഴുകി തുടങ്ങിയപ്പോൾ എന്താണ്, ദാറുൽ ഹുദയിലെ ടീം ഓരോരുത്തരെ വിളിക്കുകയാണ്, മോനെ ഒരു ഒരു വീഡിയോ പെട്ടെന്നൊന്ന് അപ്ലോഡ് ചെയ്തൊന്ന് അയച്ചതാ, കാരണം ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചു തുടങ്ങുന്നു, കിട്ടുന്ന ചിക്കിളി ചിക്കിളിയാണല്ലോ വിഷയം, ഏ ചിക്കിളി മുടങ്ങുമ്പോഴാണല്ലോ വിഷയം, അതുകൊണ്ട് ചിക്കിളി മുടങ്ങാൻ പാടില്ല, അതുകൊണ്ട് ഒരു കാക്ക തൗബയെങ്കിലും ഒരു കാക്ക മാപ്പെങ്കിലും വിട്ടുകൊണ്ട് എന്ത് വേണം, ഏ കാലിൻ്റെ ചോട്ടിലെ മണ്ണ് ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടി ഉള്ള ഒരു പൊടിക്കൈ എന്നതിൽ കവിഞ്ഞ് ഈ മഹ്മൂദ് ഹുദവി കൂരിയുടെ ഈ വീഡിയോയിലും ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ല എന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ല, അയാള് അയാള് പിന്നെ പിന്നെ ഈ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ അവരെ സ്വന്തം അഭിപ്രായം പറഞ്ഞാണോ മൗലവി? ഇയാൾ പന്ത്രണ്ട് കൊല്ലം, ഞാൻ സമയം നീണ്ടു നീണ്ടു ഒരുപാട് പറയാനുണ്ടായിരുന്നു, പന്ത്രണ്ട് വർഷം ദാറുൽ ഹുദയിൽ പഠിച്ചു എന്നാണ് ഈ കൂരിയ മഹ്മൂദ് ഹുദവി പറയണത്. പന്ത്രണ്ട് കൊല്ലം പഠിച്ചിട്ടും ഇയാൾക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും മനസ്സിലായില്ല എന്നുള്ളതാണ്. അപ്പൊ ഇയാൾ ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഏത് ഖുർആൻ പറഞ്ഞ കാര്യങ്ങളല്ല കർമ്മശാസ്ത്രം. എടോ മൗലവി, ഖുർആനും ഹദീസും പറഞ്ഞ നിയമങ്ങൾ അത് നിരൂപണം ചെയ്ത് ഇജ്തിഹാദ് ചെയ്ത് അത് വേർതിരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ദൗത്യമാണ് ഈ അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ എടുത്തത്. അല്ലാതെ അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ ഖുർആനും ഹദീസും പറഞ്ഞതിന് വിരുദ്ധമായിട്ട് പോലെ സ്വന്തം അഭിപ്രായം പറഞ്ഞാണോ? അല്ല, അത് ഖുർആനും ഹദീസും പറഞ്ഞ നിയമങ്ങൾ, വ്യത്യസ്തങ്ങളായ നിയമങ്ങൾ അവർ എന്ത് ചെയ്യുന്നു? അവർ ഇജ്തിഹാദ് ചെയ്യുന്നു. വൽ വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന ബിസലാസത ഖുറൂ. ഈ ഖർ എന്ന് പറഞ്ഞ ഖുറൂ അത് തുഹ്റാണോ അല്ലെങ്കിൽ ഹൈലാണോ എന്നുള്ളതിൽ പണ്ഡിതന്മാർ ഇടയ്ക്ക് പിന്നെ ഇജ്തിഹാദിയായ ചർച്ച നടക്കുന്നു. സ്വഹാബത്തിൽ നിന്നുള്ള വ്യത്യസ്ത വീക്ഷണങ്ങൾ, ഒരഭിപ്രായം ഇമാം ഷാഫി റഹിമഹുല്ലാഹ് സ്വീകരിക്കുന്നു, മറ്റൊരു അഭിപ്രായം ഇമാം അബൂ ഹനീഫ് റഹിമഹുല്ലാഹ് സ്വീകരിക്കുന്നു. തല തടവണമെന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ അത് തല എങ്ങനെ തടവണം, കുറച്ച് അല്പം തടവിയാൽ മതിയോ അല്ലെങ്കിൽ മുഴുവൻ തടവണോ എന്നുള്ള വിഷയത്തിൽ ഇമാമിങ്ങൾ വ്യത്യസ്ത വീക്ഷണങ്ങളിൽ വരുന്നു. ചില ചില വീക്ഷണങ്ങൾ ഒറ്റ നിലയ്ക്ക് വരുന്നു. അഞ്ച് വക്ത നിസ്കാരം, നോമ്പ്, അതുപോലെ തന്നെ സക്കാത്ത്, ഹജ്ജ്, ഈ വിഷയത്തിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. അതേസമയത്ത് പിന്നെ മറ്റുള്ള ചില വിഷയങ്ങളിൽ രണ്ടഭിപ്രായം വരുന്നു. ഖുനൂത്ത് എവിടെ ഓതണം എന്നുള്ളതിൽ ശാഖപരമായ അഭിപ്രായ വ്യത്യാസം വരുന്നു. കാരണം സ്വഹാബത്ത് രണ്ട് നിലക്ക് ഖുനൂത്ത് ഓതി കാണിച്ചു. ചില സ്വഹാബികൾ സുബഹിലോതി, മറ്റു സ്വഹാബികൾ വിത്തിറിലോതി. അത് രണ്ടും മദ്ഹബിൻ്റെ അഭിപ്രായങ്ങളായി വന്നു. ഇപ്പൊ ഈ ചങ്ങായി പറയുന്നു അത് ഇത് ഖുർആൻ വേറെ പറഞ്ഞു, അതിൻ്റെ ശേഷം ഇരുന്നൂറ് കൊല്ലം ശേഷം വന്ന ഇമാമിങ്ങൾ വേറെ പറഞ്ഞു. അങ്ങനെയാണോ? പന്ത്രണ്ട് ഇയാൾ പന്ത്രണ്ടല്ല നൂറ്റി ഇരുപത് കൊല്ലവും ഈ കോലത്തിൽ ദാറുൽ ഹുദയിൽ ഓതിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോ ഈ തൽക്കാലം ആളുകളെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടി നടത്തിയ കൂരിയാടിൻ്റെയും കൂട്ടരുടെയും ഒരു കാക്കത്തൗബക്ക് വേണ്ടി മാത്രമാണ് ഈ കൂരിയ മഹ്മൂദ് ഹുദവിയെ എഴുന്നള്ളിച്ചത് എന്ന് മാത്രമാണ് ഈ വീഡിയോയെ സംബന്ധിച്ച് ഇപ്പോൾ തൽക്കാലം ഒറ്റ വാക്കിൽ പറയാനുള്ളത്.
ജിഷാൻ സാഹിബേ, നിങ്ങളൊരാളെ വിമർശിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഒരു മനുഷ്യത്വം കാണിക്കണം കേട്ടോ. തീരെ മനുഷ്യത്വം കാണിക്കാത്ത അയാൾക്ക് ആ പിന്നെ ചോദ്യം ചെയ്യുന്ന ആളെ കണ്ടു, മുമ്പിൽ കുറെ പെൺകുട്ടികളെ കണ്ടു, കുറെ പുരുഷന്മാരെയും കണ്ട് ആകെ മുള്ളാമുട്ടി. മുള്ളാമുട്ടിയപ്പോ എന്താ പറയണ്ടേ ഏതാ പറയേണ്ടത് അയാൾക്ക് തിരിയാതെ പോയി. അങ്ങനെ പറഞ്ഞു പോയതാ. എന്തെന്നാ നിങ്ങളത്? നിങ്ങളെല്ലാം മുമ്പിലെത്തിയാൽ വല്ലാത്ത കഷ്ടം തന്നെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.